നടൻ മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് എത്തിയത്. കഴിഞ്ഞ ദിവസം റമദാൻ പ്രമാണിച്ച് കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു മമ്മൂട്ടി. പിന്നീട് തിരികെ ചെന്നൈയിലെ വീട്ടിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നിരുന്ന വാർത്തകൾ. നടൻ മമ്മൂട്ടി പ്രോട്ടോൺ തെറാപ്പിയാണ് ചികിത്സാ മാർഗമായി സ്വീകരിച്ചത് എന്നായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ പ്രോട്ടോൺ തെറാപ്പിയും ചികിത്സയും ഒക്കെ തന്നെയും ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. പ്രോട്ടോൺ തെറാപ്പി എത്രയും പെട്ടെന്ന് തന്നെ നടത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ പഴയതുപോലെ തന്നെ ഉഷാറായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പഴയതുപോലെ തന്നെ ഉത്സാഹവാനായിട്ടുമുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ചില വിശ്രമങ്ങളൊക്കെ തന്നെയും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം അദ്ദേഹം ഇപ്പോൾ കൊച്ചിയിലെ വീട്ടിൽ നിന്നും ചെന്നൈയിലെ വീട്ടിലേക്ക് വിശ്രമത്തിന് പോയി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിൽ തുടരുകയാണ് നടൻ മമ്മൂട്ടി. ഇനി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ചെന്നൈയിൽ അദ്ദേഹം കാണിച്ച ആശുപത്രിയിലേക്ക് തന്നെ പോവുകയും ചെയ്യാം. ഇപ്പോൾ നിലവിൽ എന്തൊക്കെയായാലും അദ്ദേഹം ചെന്നൈയിലെ ആശുപത്രിയിൽ തുടരുകയാണ്. ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു നടന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി യഥാർത്ഥത്തിൽ എന്താണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് സിനിമാ മേഖലയിൽ നിന്നും അദ്ദേഹത്തെ അത്രമാത്രം പരിചയമുള്ള പലരും എത്തിയിരുന്നു. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും സത്യാവസ്ഥ എന്തെന്ന് അറിയാനുള്ള വലിയൊരു ആകാംക്ഷയിലായിരുന്നു. നടൻ മമ്മൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ പഴയതുപോലെ ആരോഗ്യവാനായി തിരിച്ച് അഭിനയത്തിലേക്ക് തന്നെ എത്തണമെന്നായിരുന്നു ആരാധകരുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ആ പ്രാർത്ഥന ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. നടൻ മമ്മൂട്ടിയുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടും ഭക്ഷണ രീതിയിലെ ചില ക്രമക്കേടുകൾ കൊണ്ടും അദ്ദേഹത്തിന് ചെറിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവുകയും അത് തെറാപ്പിയിലൂടെയും മറ്റു ചികിത്സാ രീതികളിലൂടെയൊക്കെ തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് എത്തുകയായിരിക്കും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതേസമയം വീട്ടിൽ വിശ്രമത്തിൽ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ പോലും ചെറിയ ചെറിയ ചില ചികിത്സാ രീതികളൊക്കെ തന്നെയും അദ്ദേഹത്തിന് കുറച്ച് നാളത്തേക്കും കൂടെ എടുക്കേണ്ടി വരും. അതിപ്പോൾ വീട്ടിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ചെന്നൈയിലെ വീട്ടിൽ വെച്ച്. ചെന്നൈയിലെ വീട്ടിൽ അദ്ദേഹത്തിന്റെ മകനും മരുമകളും അതുപോലെ തന്നെ മകളും മരുമകനൊക്കെ തന്നെയുമുണ്ട്. പെരുന്നാളിന് ശേഷം ഇവരെല്ലാവരും ഈ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഉപ്പയുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാവരും ഉപ്പയുടെ അരികിൽ തന്നെയുണ്ട്. മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഉപ്പയ്ക്ക് വേണ്ടി മാത്രം സമയം ചിലവഴിച്ചിരിക്കുകയാണ് മക്കളും മരുമക്കളും. മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്ന പുത്തൻ സിനിമയാണ് ബാസൂക്ക. ഈ മാസം അവസാനമാകുമ്പോഴേക്കും ഈ സിനിമ പുറത്തുവരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ പല പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടി ചിലപ്പോൾ നടൻ മമ്മൂക്ക പുറത്തിറങ്ങിയേക്കാമെന്നും പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ് എന്നുണ്ടെങ്കിൽ പോലും ബാസൂക്ക എന്ന സിനിമ പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം കൊച്ചിയിലേക്ക് എത്തിയിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.